പീരുമേട് കുട്ടിക്കാനത്ത് പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം നിലച്ചു. ഇതോടെ ഇതുവഴി കടന്നുവരുന്ന അയ്യപ്പ ഭക്തർ, വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിസന്ധിയിലാണ്. പമ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടപ്പിലാക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നില്ല എന്ന പരാതിയും ഉയരുന്നു.
ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന കുട്ടിക്കാനം ടൗണിൽ ആകെ ഒരു പെട്രോൾ പമ്പ് മാത്രമാണുള്ളത്. പ്രധാനപ്പെട്ട കോളേജുകൾ, സ്കൂളുകൾ, മറ്റ് ആരാധനാലയങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. കൂടാതെ വിനോദസഞ്ചാരികൾ, ശബരിമല തീർത്ഥാടകർ ഉൾപ്പെടെ കുട്ടിക്കാനത്തെത്തി വിശ്രമത്തിന് ശേഷമാണ് മടങ്ങാറുള്ളത്. ഇവർക്കെല്ലാം ഏറെ പ്രയോജനം ചെയ്യുന്ന ഒന്നായിരുന്നു കുട്ടിക്കാനത്തെ പമ്പ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പമ്പിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്.
ടൗണിൽ പ്രവർത്തിക്കുന്ന ഈ പമ്പ് പണ്ട് രാജാക്കന്മാരുടെ കാലം മുതൽ, ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ള ഒരു പമ്പാണ്. ഈ പമ്പിൽ ഇവിടെ ആയിരക്കണക്കിന് വാഹനങ്ങളും ഈ തീർത്ഥാടന കാലത്ത് സ്വാമിമാരും അയ്യപ്പന്മാരെല്ലാം വന്നടിക്കുന്ന ഒരു പമ്പാണ്. അതുകൊണ്ട് ഈ പമ്പ് ഇവിടെ പ്രവർത്തിക്കാതായിട്ട് ഇപ്പോൾ ആറേഴ് മാസത്തോളമായി. ഇതുവരെയായിട്ട് അതിൻ്റെ പേരിൽ മേലധികാരികളോട് നടപടി നടത്തുകയോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് ഇവിടെ വരുന്ന തീർത്ഥാടകരും മറ്റ് ടൂറിസ്റ്റുകാരും എല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു. ഇവിടുന്ന് ഇനി അടുത്ത പമ്പിൽ പോകണമെന്നെങ്കിൽ പത്ത് കിലോമീറ്ററോളം അകലെ ഏലപ്പാറയിലോ അല്ല പാമ്പനാറ്റിലോ പോകണം. അതുകൊണ്ട് ജനങ്ങളെല്ലാം കണ്ടമാനം ബുദ്ധിമുട്ടുന്നു. അതിൻ്റെ പേരിൽ ഇതിൻ്റെ മേലധികാരികൾ വേണ്ട ഒരു നടപടി നടത്തണമെന്ന്.
കുട്ടിക്കാനത്തെ പമ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന പരാതിയും ശക്തമാണ്. കുട്ടിക്കാനം ടൗൺ കേന്ദ്രീകരിച്ചുള്ള ഓട്ടോ ടാക്സി വാഹന ഉടമകളും സ്വകാര്യ വാഹന ഉടമകളും വലിയ പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണ്. നിലവിൽ വാഹനങ്ങളിൽ ഇവർക്ക് ഇന്ധനം നിറയ്ക്കണമെങ്കിൽ കിലോമീറ്ററുകൾ താണ്ടണം. അടിയന്തരമായി കുട്ടിക്കാനത്തെ പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുവാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.